തന്റെ കുഞ്ഞിന് ജന്മം നൽകുന്നതിന്റെ ഓരോ ഘട്ടങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള വ്ലോഗ് പങ്കുവച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണ. ആശുപത്രിയിൽ ബർത്ത് സ്യൂട്ടിലേക്ക് പോകുന്നത് മുതൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയ ശേഷം അതിഥികൾ എത്തുന്നത് വരെയുള്ള വീഡിയോയാണ് പുതിയ വ്ലോഗിൽ പങ്കുവച്ചത്. ജനന റിപ്പോർട്ടിൽ കുഞ്ഞിന്റെ പിതാവ് അശ്വിൻ പേരെഴുതുന്നതടക്കം വീഡിയോയിൽ കാണാം. ശനിയാഴ്ച രാത്രി 7:16-നായിരുന്നു ജനനം. 2.46 കിലോഗ്രാം ഭാരമാണ് കുഞ്ഞിനെന്നാണ് വീഡിയോയിൽ ദിയ പറയുന്നത്. പ്രസവ സമയത്ത് പിതാവ് കൃഷ്ണകുമാറും അമ്മ സിന്ധു കൃഷ്ണയും സഹോദരികളും ഭർത്താവ് അശ്വിനടക്കം ദിയയുടെ കുടുംബം കൂടെയുണ്ടായിരുന്നു. അശ്വിന്റെ മാതാപിതാക്കളും ദിയയുടെ അപ്പൂപ്പനും അമ്മൂമ്മയും പിന്നീട് കുഞ്ഞിനെ കാണാനെത്തി. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് ജനന റിപ്പോർട്ടിൽ കുഞ്ഞിന്റെ പേരെഴുതിയിരിക്കുന്നത്. കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്ന പേര് ഓമി എന്നാണെന്ന് സിന്ധു കൃഷ്ണ വീഡിയോയിൽ പറയുന്നുണ്ട്. ദിയ കുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ സഹോദരി അഹാനയുടെ കണ്ണുകൾ നിറയുന്നതായി വീഡിയോയിൽ കാണാം. എന്നെപ്പോലെ ഇരിക്കുന്നു, അതാണ് എനിക്ക് തോന്നിയത്. എന്നെപ്പോലെ ഇരിക്കുന്ന ഒരു ചെക്കൻ. അശ്വിന്റെ സെയിം ഹെയർ ആയിരുന്നു. കണ്ട ഉടനെ ഞാൻ പറഞ്ഞു, അശ്വിന്റെ പോലത്തെ ബ്ലാക്ക് തിക്ക് ഹെയർ. കുഞ്ഞിനെ കുറിച്ച് ദിയ പറഞ്ഞിരിക്കുന്നതാണിത്. ഒരു രക്ഷയുമില്ല. ഓസി ഇത്രയും അടിപൊളിയായി പുഷ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പുള്ളിക്കാരി നാലേ നാല് പുഷ് ചെയ്ത് ടക്ക് എന്ന് ഇറങ്ങി വന്നു. വല്ലാത്ത ഫീൽ തന്നെ. ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ഞാൻ ഓസിയെ കല്യാണം കഴിച്ചത് തന്നെയാണ്. അത് കഴിഞ്ഞാണ് ഇത്. അച്ഛൻ എന്ന നിലയിൽ എന്റെ ആദ്യ ദിവസമാണ്. ഓസി ജനിച്ച ദിവസത്തെ ആദ്യത്തെ അച്ഛൻ എടുത്തു നൽകുന്ന ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരുന്നു. അതുപോലെ തന്നെയാണ് കുട്ടിയെ കാണാൻ എന്നായിരുന്നു അശ്വിന്റെ പ്രതികരണം.